Kallil bhagavathy ക്ഷേത്രം. പടികൾ കയറാൻ ബുദ്ധിമുട്ടുള്ളവർക്കുള്ള ഒരു വഴിയാണ് കേട്ടോ ഇത്. ക്ഷേത്രത്തിന്റെ പ്രധാന പടികളിലേക്ക് എത്തും വിധം വാഹനങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വഴി. ക്ഷേത്രത്തിന്റെ മറ്റൊരു വഴി എന്ന് പറയുന്നത് 120 പടികൾ നിറഞ്ഞ ഈ വഴിയാണ്. ക്ഷേത്രത്തിന്റെ പാതയും ഭംഗിയും അന്തരീക്ഷവും ഒക്കെ ആസ്വദിക്കാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ ഈ പടികളിലൂടെ തന്നെ പോകണം. പോകുന്ന വഴിയിൽ കല്ലിലുള്ള ആനയുടെ രേഖാചിത്രങ്ങളും കൊത്തുപണികളും ഒക്കെ കാണാം. പെരുമ്പാവൂരിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഇരിങ്ങോൾക്കാവുമായി വലിയ വ്യത്യാസമൊന്നുമില്ല ദൂരത്തിന്റെ കാര്യത്തിൽ. ദർശന സമയം രാവിലെ 6 മുതൽ 10:30 വരെയും വൈകുന്നേരം 5:30 മുതൽ 7:30 വരെയാണ്. ഇത് ക്ഷേത്രത്തിന്റെ പ്രധാന ഒരു പ്രദക്ഷിണ വഴിയാണ് കേട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും കല്ലുകളാണ്. എത്തുന്നിടം വരെ കല്ലുകൾ നിറഞ്ഞ വഴിയാണ്. അതും കരിങ്കല്ലുകൾ. നമസ്കാര മണ്ഡപം പോലും കല്ലുകൊണ്ടാണ്. ഈ പോകുന്ന വഴിയിൽ പാറയുടെയും കല്ലിന്റെ മുകളിലൊക്കെ നമുക്ക് കല്ലുകൾ വഴിപാടായി വെച്ചിരിക്കുന്നത് കാണാം വിശ്വാസികൾ. ഈ വഴിപാട് എന്തിനെന്ന് വെച്ചാൽ ഇവിടെ കല്ലുകൾ വെച്ച് പ്രാർത്ഥിച്ചാൽ വീടുപണി പെട്ടെന്ന് നടക്കുമെന്നും ഭംഗിയായി നടക്കുമെന്നൊക്കെ വിശ്വസിക്കപ്പെടുന്നു. മറ്റൊരു നേർച്ച എന്ന് പറയുന്നത് ചൂൽ നേർച്ചയാണ്. സ്ത്രീകൾക്ക് മുടി വളരാനും പുരുഷന്മാർക്ക് ദേഹാസ്വസ്ഥതകളൊക്കെ മാറാനൊക്കെയാണ് ഈ വഴിപാടുള്ളത്. ഇതൊരു പാറയുടെ മുകളിലുള്ള ക്ഷേത്രമാണ് കേട്ടോ. കാടിനുള്ളിൽ പാറക്കെട്ടിനുള്ളിലൂടെ നടന്ന് എത്തുന്നൊരു ക്ഷേത്രം. പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ ഒരു സംരക്ഷിത സ്മാരകം കൂടിയായിട്ടാണ് ഇത് സംരക്ഷിക്കുന്നത്. പിന്നെ ഇവിടുത്തെ പ്രധാന ഉപപ്രതിഷ്ഠ ഗണപതിയാണ്. ഈ പ്രധാന കവാടത്തിൽ നിന്ന് ദേവി വിഗ്രഹത്തിൽ എത്തുമ്പോൾ മുകളിലായിട്ട് നമുക്കൊരു ജൈനമത വിശ്വാസത്തിലുള്ളൊരു കൊത്തുപണിയുടെ ഒരു രൂപം കാണാം. അതായത് മൂക്ക് നീണ്ടതും ചമ്പ്രം പടിഞ്ഞിരിക്കുന്നതുമായ. മുന്നിതൊരു ജൈനമത വിശ്വാസത്തിലുള്ളൊരു ക്ഷേത്രമായിരുന്നു. കാലാന്തരങ്ങളിലാണിത് ഭഗവതി ക്ഷേത്രമായി കല്ലിൽ ഭഗവതിയായി മാറിയത്. 15 ആനകൾ കൂടി വലിച്ചിട്ടാലും പറ്റാത്ത ഒരു കല്ലാണ് ഇതിന്റെ മുകളിലുള്ളത്. നിലത്തിരിപ്പുറയ്ക്കാത്തൊരു കല്ല്. എന്തായാലും ഇരിങ്ങോൾക്കാവ് എറണാകുളം പെരുമ്പാവൂർ ജില്ലയുടെ ഭാഗത്തു നിന്ന് വരുന്നവർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു അമ്പലമാണ്. ആത്മീയതയും ഒരു പ്രത്യേക സൗന്ദര്യമൊക്കെ നിറഞ്ഞ ഈ അമ്പലം തീർച്ചയായും സന്ദർശിക്കേണ്ട ഒന്ന് തന്നെയാണ്.